ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാനുള്ള ഈ വേളയിൽ നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ആദ്യം ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം മൂല്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. എന്നാൽ അതെല്ലാം ഈ കൊച്ചു പ്രസംഗത്തിൽ വിശദീകരിച്ചു തരാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം നിങ്ങളോടുമായി പങ്കുവെക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും സത്യം മാത്രമേ പറയാവൂ. ഇത് വെറുതെ പറയാൻ മാത്രമല്ല അത് ചെയ്തത്, അത് അവിടുന്ന് ജീവിതത്തിലൂടെ കാണിച്ചു തരികയും ചെയ്തു. ഇതുകൊണ്ട് തന്നെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശത്രുക്കൾ പോലും അൽ അമീൻ അൽ അമീൻ എന്ന് വിളിച്ചിരുന്നത്. ഒരിക്കൽ ഒരു അറാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്ന് പറഞ്ഞു, നബിയെ, എനിക്ക് എല്ലാ തെറ്റുകളിൽ നിന്നും ഒരേ സമയം മാറി നിൽക്കാൻ കഴിയില്ല പ്രവാചകനെ. അതുകൊണ്ട് എനിക്ക് ഏതെങ്കിലും ഒരു തെറ്റിൽ നിന്ന് കഴി മാറി നിൽക്കാൻ കഴിയുള്ളൂ നബിയെ. ഈ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അറാബിയോട് പറഞ്ഞു, നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും കള്ളം പറയരുത്. ഈ ഇത് കേട്ട് ആ അറാബിക്ക് സന്തോഷമായി. കള്ളം പറയാതെ മാത്രം നിന്നാലും മതിയല്ലോ, ബാക്കി തെറ്റുകളെല്ലാം ചെയ്യാലോ എന്ന് വിചാരിച്ചു സന്തോഷിച്ചു അദ്ദേഹം. അങ്ങനെ ഒരു ദിവസം മോഷ്ടിക്കണം എന്ന ഉദ്ദേശത്തോടെ ഒരു വീട്ടിലേക്ക് നടക്കുകയായിരുന്നു. അപ്പോഴാണ് നബിയുമായുള്ള കഥ അദ്ദേഹത്തിന് ഓർമ്മ വന്നത്. നാളെ മോഷ്ടിച്ചിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആ അറബി ആ മോഷണ ശ്രമത്തിൽ തന്നെ പിന്മാറി. ഇങ്ങനെ എല്ലാ തെറ്റുകൾ ചെയ്യുമ്പോഴും നബിയുമായുള്ള കഥ ഓർമ്മ വരികയും ഇങ്ങനെ എല്ലാ തെറ്റുകളിൽ നിന്നും ഒഴിവാവുകയും സ്വാലിഹായ മനുഷ്യനാവുകയും ചെയ്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെയാണ് ഉം, സല്ലല്ലാഹു തങ്ങൾ ഇങ്ങനെയാണ് സന്മാർഗത്തിലേക്ക് നയിച്ചിരുന്നത്. നാം എല്ലാവരും പ്രവാചക ചര്യ പിൻപറ്റി ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഈ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.